മധുവൂറുന്ന കരിമ്പുകൊണ്ടുള്ള വില്ലും ആ ചാപത്തെ ബന്ധിക്കുവാൻ വണ്ടുകളാൽ ബന്ധിതമായ ഞാണും അവയെ ചേർത്ത് കുലയ്ക്കുവാൻ ഉന്മാദം, താപനം, ശോഷണം, സ്തംഭനം, സമ്മോഹനം എന്നീ അഞ്ച് അസ്ത്രങ്ങളോട് കൂടിയ ആയുധമുള്ളവനും സുന്ദരമായ ശാരിക വാഹനമായുള്ള മകരമത്സ്യം കൊടിയടയാളവുമായുള്ള രതിപതി കാമദേവൻ അദ്ദേഹത്തിന് ലഭ്യമായ ശാപം. ബ്രഹ്മദേവന്റെ മാനസപുത്രനും ധർമ്മത്തിന്റെ പാലകനുമാകുന്ന ധർമ്മദേവന്റെയും അദ്ദേഹത്തിന്റെ പത്നിയാകുന്ന ശ്രദ്ധാദേവിയുടെയും സന്തതിയായി പിറവികൊണ്ട് കാമദേവൻ അതിസുന്ദരനാകുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ വിവിധ നാമങ്ങളാകുന്നു മന്മഥൻ, മനസ്സിനെ അസ്വസ്ഥനാക്കുന്നവൻ എന്നർത്ഥമാകുന്നു. കൂടാതെ മദനൻ, സ്നേഹത്താൽ മത്തുപിടിപ്പിക്കുന്നവൻ ആകുന്നു. മാരൻ, മുറിവേറ്റവൻ എന്നർത്ഥമാകുന്നു. അനംഗൻ, ശരീരമില്ലാത്തവൻ എന്നും, കുശുമേശൻ എന്നാൽ പൂക്കൾ കൊണ്ടുള്ള അസ്ത്രങ്ങളുള്ളവനെന്നും, പ്രദ്യുമ്നൻ എന്നാൽ എല്ലാത്തിനെയും ജയിക്കുന്നവനെന്നും, മനസിജ എന്നാൽ മനോജ, മനസ്സിൽ നിന്ന് ജനിച്ചവനെന്നും, രതികാന്തൻ അല്ലെങ്കിൽ രതീദേവിയുടെ പതി എന്നിങ്ങനെ തുടങ്ങുന്നു അദ്ദേഹത്തിന്റെ നാമങ്ങൾ. അങ്ങനെയുള്ള കാമദേവൻ ഒരിക്കൽ മുത്തച്ഛനായ ബ്രഹ്മാവിൽ നിന്നും ഒരു നിയോഗം അഥവാ ചുമതലയ്ക്ക് വിധേയനാകേണ്ടതായി വന്നു. പ്രപഞ്ചത്തിൽ ഏവരിലും പ്രണയം ജനിപ്പിക്കുന്നവൻ ആകട്ടെ എന്നും നിന്റെ ലക്ഷ്യം അത് തന്നെയാകുന്നുവെന്നും നിന്റെ ജന്മലക്ഷ്യം തന്നെ അതാകുന്നുവെന്നും അതിലൂടെ പ്രപഞ്ചത്തിൽ ജീവനുകൾ ഉടലെടുക്കാൻ കാരണമാകട്ടെ എന്നും വരം നൽകി. കൂടാതെ കരിമ്പിന്റെ തണ്ടാൽ നിർമ്മിച്ച ഒരു ദിവ്യചാപം അതിൽ ചേർത്ത് കുലയ്ക്കുവാനായി പ്രണയത്തിന്റെ അഞ്ച് ഘടകങ്ങളും നൽകുന്നു. അഞ്ച് ഘടകങ്ങളാകുന്ന ഉന്മാദം, താപനം, ശോഷണം, സ്തംഭനം, സമ്മോഹനം എന്നീ പുഷ്പബാണങ്ങളും നൽകി. എന്നാൽ ആദ്യം തന്നെ തനിക്ക് ലഭിച്ച ഈ ആയുധങ്ങളുടെ ശക്തി പരീക്ഷിക്കാനായി കാമദേവൻ തന്റെ മുത്തശ്ശനാകുന്ന ബ്രഹ്മദേവനിലേക്ക് ആ ബാണങ്ങൾ പ്രയോഗിച്ചു. അങ്ങനെ കാമദേവന്റെ അസ്ത്രപ്രയോഗത്താൽ ബ്രഹ്മദേവന് തന്റെ പുത്രിയാകുന്ന സന്ധ്യാദേവിയിൽ പ്രണയം ജനിക്കുന്നു. തന്റെ പിതാവിന് തന്നിൽ ഇത്തരമൊരു മോഹമുണർത്തിയതിൽ സന്ധ്യാദേവി വളരെയധികം ദുഃഖിതയായി മാറി. ഇനി താൻ ഒരിക്കലും ജീവിക്കാൻ പാടില്ല, അതിനാൽ തന്നെ ഈ നികൃഷ്ട ജന്മം ഇല്ലാതാക്കുവാൻ അവൾ തയ്യാറായി. അതുപ്രകാരം സന്ധ്യാദേവി ആത്മഹത്യ ചെയ്തു. തന്റെ പുത്രിയുടെ വിയോഗം ബ്രഹ്മദേവനിൽ വളരെയധികം ദുഃഖമുണ്ടാക്കി. താൻ ഒരിക്കലും ചിന്തിക്കാൻ പോലും പാടില്ലാത്ത കാര്യമാകുന്നു തന്നിൽ ജനിച്ചത്. അതിന് കാരണം കാമനാകുന്നു.
ഇനി അവൻ ഈ പ്രപഞ്ചത്തിൽ വേണ്ട. അത് നിനച്ചുകൊണ്ട് അതീവ കോപത്തോടെ ബ്രഹ്മദേവൻ കാമദേവന്റെ മുൻപാകെ പ്രത്യക്ഷനായി. ശേഷം നീ എന്തനർത്ഥമാണ് കാണിച്ചിരിക്കുന്നത് കാമ എന്നും നീ നമ്മിൽ തന്നെ ഈ നീചമായ പ്രവൃത്തി ചെയ്തിരിക്കുന്നത് എന്തിനാണെന്ന്, ഇതൊരിക്കലും നമുക്ക് ക്ഷമിക്കാൻ കഴിയില്ലാത്തതാകുന്നു എന്ന്. വരം നൽകിയ നമ്മിൽ തന്നെ ഈ നീചമായ പ്രവൃത്തി ചെയ്തിരിക്കുന്ന നീ ഇനിയും ഈ പ്രപഞ്ചത്തിന് ആവശ്യമില്ലാത്തവനാകുന്നു. അതിനാൽ തന്നെ നാം നിന്നെ ശപിക്കുന്നു. മഹാദേവന്റെ കോപാഗ്നിയാൽ നീ ഭസ്മമായി തീരുകയാകും എന്നതായിരുന്നു ബ്രഹ്മദേവന്റെ ശാപം. പ്രപഞ്ചമൊട്ടാകെ ആ ശാപം അലയടിച്ചു. എന്നാൽ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിന് കാമദേവൻ ഉണ്ടായേ തീരൂ. അതിനായി അദ്ദേഹത്തിന്റെ മരണം ഒരിക്കലും സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളും ബ്രഹ്മദേവന്റെ മുൻപാകെ അപേക്ഷിച്ചു. അവരുടെ അപേക്ഷകൾ കേട്ട് ബ്രഹ്മദേവൻ ഒരു ശാപമോക്ഷം നൽകി. മഹാദേവന്റെ കോപാഗ്നിയിൽ ശാപത്തിനിരയാക്കപ്പെടുന്ന കാമദേവൻ വിഷ്ണുവിന്റെ ദശാവതാരമാകുന്ന ഭഗവാൻ വാസുദേവന്റെ പുത്രനായി നീ അവതരിച്ചുകൊണ്ട് ശാപമുക്തൻ ആകുന്നതാകും എന്ന് വരം നൽകി. ശേഷം തന്റെ പുത്രിയായ സന്ധിയെ പുനർജീവിപ്പിച്ചുകൊണ്ട് സൃഷ്ടിയുടെ സന്തുലിതാവസ്ഥയെ പുനഃസ്ഥാപിച്ചു ബ്രഹ്മദേവൻ. കൂടാതെ കാമദേവന് തന്റെ പ്രവർത്തികൾക്ക് സഹായഹസ്തമായി പത്നിയായ രതി എന്നൊരു സുന്ദരാംഗനയെ നൽകുകയും ചെയ്തു. അങ്ങനെ തന്റെ തെറ്റിന് ലഭ്യമായ ശാപം ലഭിക്കും വരെ തന്നിൽ നിയുക്തമായ കർമ്മങ്ങളും നിറവേറ്റിക്കൊണ്ട് കാമദേവൻ ശിവപാർവതീ ദർശനത്തിനായി കഴിഞ്ഞു.